മലേഷ്യയിൽ പരേഡ് പരിശീലനത്തിനിടെ നാവികസേന ഹെലികോപ്റ്റർ കൂട്ടിയിടിച്ച് 10 പേർക്ക് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച രാവിലെയുണ്ടായ അപകടത്തിൽ രണ്ട് ഹെലികോപ്റ്ററുകളിലുണ്ടായിരുന്ന ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത്. പെരക്കിലെ ലൂമുഡ് നാവിക ആസ്ഥാനത്ത് നടന്ന പരിശീലന പരേഡിന് ഇടയിലാണ് ഹെലികോപ്റ്ററുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. പ്രത്യേക രീതിയിലുള്ള ഫോർമേഷന് വേണ്ടി ശ്രമിക്കുന്നതിനിടെ രണ്ട് ഹെലികോപ്റ്ററുകളുടെ റോട്ടറുകൾ തമ്മിൽ കുടുങ്ങിയതോടെയാണ് അപകടമുണ്ടായത്. പിന്നാലെ രണ്ട് ഹെലികോപ്റ്ററുകളും നിലത്തേക്ക് വീണ് തകരുകയായിരുന്നു. സംഭവത്തിൽ മലേഷ്യൻ നാവികസേന അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യഥാക്രമം ഹെലികോപ്റ്ററുകളിൽ മൂന്നും ഏഴും ജീവനക്കാർ വീതമാണ് ഉണ്ടായിരുന്നത്. അഗസ്റ്റ വെസ്റ്റ്ലാൻഡിലേതാണ് AW139 maritime operation helicopter. എയർബസിന്റേതാണ് Fennec helicopter. കൂട്ടിയിടിക്ക് പിന്നാലെ ഹെലികോപ്റ്ററുകളിലൊന്ന് സ്വിമ്മിംഗ് പൂളിലും രണ്ടാമത്തേത് നാവികസേന ആസ്ഥാനമായ സ്പോർട്സ് കോംപ്ലക്സിലേക്കുമാണ് തകർന്നു വീണത്. മലേഷ്യൻ റോയൽ നേവിയുടെ 90-ാം വാർഷിക ആഘോഷങ്ങൾക്കായുള്ള പരേഡിന്റെ പരിശീലനത്തിനിടയിലാണ് അപകടമുണ്ടായത് എന്ന് മലേഷ്യൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഖാലിദ് നോർദിൻ വിശദമാക്കി. കൊല്ലപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങളിലാണ് നാവികസേന. മരിച്ചവരുടെ ബന്ധുക്കളുടെ വിഷമത്തിൽ പങ്കുചേരുന്നതായി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം വിശദമാക്കി. കഴിഞ്ഞ മാസം മലേഷ്യൻ കോസ്റ്റ്ഗാർഡിന്റെ ഹെലികോപ്റ്റർ മലാക്കയിൽ തകർന്നു വീണിരുന്നു. News desk, Magnavision.